ഒട്ടും പ്ലാൻ ചെയ്യാതെടുത്തിട്ടുള്ള വ്ളോഗാണിത്. നമുക്ക് പെട്ടെന്നൊരു dinner ഉണ്ടാക്കാം. എൻ്റെ ഡിന്നറും എൻ്റെ കോലമൊന്നും കണ്ട് ആരും പേടിക്കരുത്. Let's go to the vlog.
So ഇന്നത്തെ രാത്രിയത്തെ എൻ്റെ dinner, രാത്രി എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, Diet സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് ഹെൽത്തി ആയിട്ടും പ്രോട്ടീനീഷ്യസ് ആയിട്ടും ഒക്കെയാണ് കഴിക്കണത്. കാരണം കുറേ കാലമായിട്ട് വർക്കൗട്ടൊന്നും ഇല്ലാതിരുന്നുകൊണ്ട്
പെട്ടെന്ന് ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ ഒരു മാറ്റം എൻ്റെ സ്കിന്നിലും ടയർഡ്നെസ്സിലും ഒക്കെയും കാണാൻ പറ്റും. അപ്പോൾ പെട്ടെന്നൊരു ചേഞ്ച് ആയതുകൊണ്ട് തന്നെ, കുറേ കാലത്തിന് ശേഷം പെട്ടെന്നൊരു ചേഞ്ച് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നെല്ലാം കൂടെ അങ്ങ് കട്ട് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പറഞ്ഞ സെൻറ്റൻസിൽ ഞാനൊരു 4 വട്ടം പെട്ടെന്നെന്ന് പറഞ്ഞു, എന്നാലും ഒരു പെട്ടെന്നും കൂടെ പറയാം. അപ്പോൾ ഈ ഡിഷ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാവരും ഹെൽത്തി ആയിട്ട് ചെയ്യുന്ന സാധനം. എൻ്റെ റെസിപ്പി ഒന്നും കാണിക്കാനില്ല, ഞാൻ ചുമ്മാ കുക്കിംഗ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. Because 2-3 ദിവസമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ക്വിക്ക്ലി ഇന്നത്തെ dinner കാണിച്ചു തരാം വിത്തൗട്ട് റെസിപ്പി കേട്ടോ. ഞാനെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ചുമ്മാ കാണിച്ചു തരാം. ഒന്നുമില്ല, അതിനകത്ത് പെരി പെരി പൗഡർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒലിവ് ഓയിലിൽ ഇതെല്ലാം കൂടിയിട്ട് എനിക്ക് പറ്റുന്ന പാകത്തിലേക്ക് കുക്ക് ചെയ്തെടുക്കാം സത്യം. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ബൈ.
അപ്പോൾ വളരെ കുറച്ച് ഒലിവ് ഓയിൽ. ഇത് വേണമെങ്കിൽ നമുക്ക് ചിക്കനിൽ പുരട്ടിയും വെക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് പ്ലാൻ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ അതിൻ്റെതായ സ്പൂൺസും ടോങ്സും ഒന്നുമില്ല. അപ്പോൾ കൈ വെച്ച് തന്നെ വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചെയ്യാം.
നമ്മൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കൈയൊക്കെ ഇട്ട് കുക്ക് ചെയ്യുമല്ലോ. ഞാൻ എസ്തെറ്റിക് കുക്കിംഗ് അല്ല ഉദ്ദേശിച്ചത്. ആക്ച്വലി എന്താ ചെയ്യുന്നത് ആസ് it is ചെയ്യാനാണ് വിചാരിച്ചത്. അപ്പോൾ യെസ്, കുറച്ചുകൂടെ ഒലിവ് ഓയിൽ വേണ്ടി വരും തോന്നുന്നു.
എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഞാൻ വേവിച്ചു.
ഞാൻ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുമ്പം നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്യേണ്ട, കുക്കിങ്ങിന് യൂസ് ചെയ്യേണ്ടതായ സാധനങ്ങളൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. അതും ടോങ്കെടുത്ത് തിരിച്ചിടുക അങ്ങനത്തെ ഒന്നും എടുത്ത് യൂസ് ചെയ്യാറില്ല. ഇത് ഒരു ക്വിക്ക് കുക്കിംഗ് ആയതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റിയലിസ്റ്റിക് അവസ്ഥയിൽ ഉള്ളത് തന്നെ കാണിച്ചു തരാം. ഞാൻ സ്പൂണൊക്കെ വെച്ചാൽ തിരിച്ചിടണം കേട്ടോ. എന്തിനാണ് നിങ്ങളോട് കള്ളം പറയണേ?
നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് മിനിമം ഞാനൊരു വുഡൻ ഇതെങ്കിലും യൂസ് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നിട്ട് ഫൈനലി ഞാൻ ഇടയ്ക്ക് കൂടുതൽ ശബ്ദം കൊള്ളുന്നതൊക്കെയും കൊണ്ട് ഞാനത് മാറ്റി യൂസ് ചെയ്തു. I know ചേച്ചിമാരും അമ്മമാരും എന്നെ വഴക്ക് പറയാൻ വരണ്ട, ഞാനത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. വീട്ടിലൊക്കെ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യരുത്. ഇപ്പോൾ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ടാണ് ഈ ഇതൊക്കെയും കൊണ്ട് ശബ്ദമൊക്കെ വന്നത്. ഞാൻ മാക്സിമം ശ്രദ്ധിച്ച് തന്നെയാണ് ഇത് ചെയ്തത്. പക്ഷേ ക്യാമറ ഉള്ളതുകൊണ്ട് പാനിൽ കുറേ കൊണ്ടു. പിന്നെ ഞാൻ ആദ്യം സ്റ്റേക്ക് പോലെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ അതിൽ നിന്ന് മാറി ഒരു ഷ്രെഡഡ് ചിക്കൻ salad ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ നിന്നും അവസാനം ചെറുതായിട്ട് മാറുന്നുണ്ട്. പക്ഷേ അതൊരു salad ഫജീറ്റ അതിൻ്റെ ഇടയിലായിട്ട് നിൽക്കും എന്ന് പറയാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ലോണം ഷ്രെഡ് ചെയ്യുക. സാധാരണ നമുക്ക് ഷ്രെഡ് ചെയ്തിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. കട്ട് ചെയ്ത് ചെറിയ ക്യൂബ്സ് ആയിട്ടോ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ എൻ്റെ പ്ലാൻ ആദ്യം ഇങ്ങനെ അല്ലാതിരുന്നത് കൊണ്ടാണ് ഞാൻ ഈ പ്രോസസ്സിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എനിക്കിങ്ങനെയൊക്കെ എനിക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യുന്നതിനിടയിൽ മൂഡ് മാറി പെട്ടെന്ന് കറി ഉണ്ടാക്കുന്ന മാറി salad ആക്കാനൊക്കെ തോന്നും. അപ്പോൾ അതങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ
I don't vlog, എന്താ പറയുക, ഒരു വേറൊരു പേഴ്സോണ കാണിച്ചിട്ടല്ല ഞാൻ വ്ളോഗ് ചെയ്യാറ്. എന്താ എനിക്ക് തോന്നണേ അതെങ്ങനെ ചെയ്യും. അതുകൊണ്ട് തന്നെ കുറേ പേർക്ക് ചിലപ്പോൾ ഈ കൊച്ചെന്തേ കാണുന്നത് കാണിക്കുന്നതെന്ന് ചോദിക്കും. Because ഞാൻ ആ ഒരു സ്ഥിരം വ്ളോഗിങ് സ്റ്റൈൽ ഫോളോ ചെയ്യണ ആളല്ല. പക്ഷേ എനിക്കറിയാം എന്നെ ഇഷ്ടപ്പെടുന്ന എന്ന് പറയുന്ന ആൾക്കാർക്ക് ജെന്യുവൻലി എന്നെ ഇഷ്ടമാണ്. അത് എനിക്ക് തിരിച്ചും ഉണ്ടാവും എപ്പോഴും. ആൻഡ് ഈ കമൻസിനൊക്കെ റിപ്ലൈ ചെയ്യുന്ന കാര്യം എൻ്റെ അടുത്ത് ഇപ്പോൾ ഈയിടെയായിട്ട് പലരും പറയാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് മോഡേ ആകെയുള്ളൂ. ഒന്നല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും ഇരുന്ന് റിപ്ലൈ, അല്ലെങ്കിൽ കാണാൻ പറ്റാറില്ല. അങ്ങനെ വരുമ്പം ഒന്നിനും റിപ്ലൈ ഇല്ല. അപ്പം എന്നോട് ദേഷ്യം തോന്നരുത്. കാരണം എനിക്കിപ്പോഴും ലൈക്ക് നമ്മുടെ എന്ന് വെച്ചാൽ കുറേ കാലമൊക്കെ പണ്ടൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. അപ്പം നമ്മളപ്പോഴൊക്കെ കുറേ മിണ്ടിയിട്ടുള്ള പല ആൾക്കാരുടെ അടുത്തും ഒരു വലിയൊരു കാലഘട്ടത്തെ തിരക്കെല്ലാം വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ കുറേ കാലം മിണ്ടാനൊന്നും പറ്റാതായി. പിന്നീട് സംസാരിച്ചപ്പോഴത്തേക്കും ആ അതിപ്പോൾ വലിയ ജാടയായല്ലോ, അങ്ങനെയൊന്നും അല്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോഴാണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തിരക്കായി പോകുമ്പം ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നതിൻ്റെയും പിന്നെ വർക്കല്ലേ ആഫ്റ്റർ ഓൾ ഞങ്ങളുടെയൊക്കെ ഒരു പ്രൊമോഷൻ എന്നൊക്കെ പറയുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ ഡെയിലി വ്ളോഗിംഗ് എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രൊഫഷൻ്റെ ഭാഗം കൂടെയാണ്. അപ്പം വെറുതെ കയറി നോക്കുമ്പോൾ ഒരു ഇതൊന്നും ആയിരിക്കില്ല, കുറേ സാധനങ്ങൾ കാണും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും മിസ് ഔട്ട് ചെയ്യുന്നത് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നത്, എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ ഇരുന്ന് എല്ലാവർക്കും ഒരാളെ പോലും ഞാൻ ശ്രദ്ധിക്കാതിരിക്കില്ല. പിന്നെ അല്ലാതെ എപ്പോഴേലും മിണ്ടാതിരിക്കാൻ്റെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എനിക്ക് വേറെ കമൻറ്റ് വന്നായിരുന്നു, എന്നോട് ദേഷ്യം. നോ വേ, ജാടയല്ല ദേഷ്യമല്ല, എന്തെങ്കിലും കാര്യങ്ങൾ കാരണം ഇച്ചിരി തിരക്ക് വന്നാൽ മാത്രമേ ആ ഒരു ഇത് വരുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ സ്റ്റേക്കിൽ നിന്നും വഴിമാറി സാലഡായ ചിക്കനിലേക്ക് തിരിച്ചു പോവാം. ഞാൻ ചുമ്മാ ഇടയ്ക്ക് വിശേഷം പറയാനൊക്കെ വന്നാൽ. Okay, come on guys. Yes, എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഇങ്ങനെ ചെയ്ത വളരെ ഉചിതമായൊരു തീരുമാനമാണ്. Because C, എന്തൊക്കെ ഡയറ്റിംഗ് ആണ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഞാൻ ഭയങ്കരമായിട്ട് ഫ്ലേവേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതാണ് കുറച്ചുകൂടെ കൺവിൻസിങ് ആയത്. ഇതാ ഇപ്പോൾ എൻ്റെ മനസ്സൊന്ന് നിറഞ്ഞു, കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ പുകയൊക്കെ വരുന്ന നല്ല മണത്തോടു കൂടിയാണ്. അപ്പോൾ ഇതിന് ഞാനിനി പേരൊക്കെ ഇടുകയാണ്. ഷ്രെഡഡ് ചിക്കൻ salad എന്നാണ് എൻ്റെ പേര്, ഇപ്പോൾ ഇട്ട പേരാട്ടോ, ന്യൂ ബോൺ ആണ്. അപ്പോൾ ഇനി ചൂട് കളയാതെ ഇതിവിടെ വെക്കാം, ബാക്കി സാധനങ്ങളൊക്കെയും ചെയ്യാം. നമുക്ക് അതേ ബാക്കിയുള്ള കുറച്ച് ഒളിവ് ഓയിലും കുറച്ചുകൂടി എണ്ണ ആഡ് ചെയ്തിട്ട് നമുക്ക് വെജീസൊക്കെ സോട്ട് ചെയ്തെടുക്കാം, സോട്ടേ ചെയ്തെടുക്കാം. കമാ, ഉള്ള ഇത് കൂടാതെ ഒരു ഇച്ചിരി കൂടെ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത് ബ്രോക്കലിയും രണ്ട് കളറ് ക്യാപ്സിക്കം ആണ്. ആക്ച്വലി നിങ്ങൾക്ക് mushroom also is a very considerable option. എനിക്ക് ഫ്രഷ് ആയിട്ട് മഷ്റൂം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ മഷ്റൂം ആഡ് ചെയ്യാത്തത്. ഓക്കെ, അപ്പോൾ നമുക്കിത് നേരത്തെ പോലെ തന്നെ ബ്രോക്കോളി നന്നായിട്ട് വാഷ് ചെയ്യണം, കാരണം കുഞ്ഞിപ്പുഴുവൊക്കെ തുള്ളി കളിക്കുന്ന ഒരു സാധനമാണ്, നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ. അപ്പോൾ നന്നായിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് നമുക്കിത് ഇതുപോലെ സോട്ടേ ചെയ്തെടുക്കാം. ഇതിലും കുറച്ച് ഫ്ലേവർ ആഡ് ചെയ്യാം. Anyways, let's just close it and ഇതൊന്ന് ഇച്ചിരി വേട്ടെ.
എനിക്ക് എന്തൊക്കെ ഹെൽത്തി എന്ന് പറഞ്ഞാലും ഫ്ലേവർ മുഖ്യം ബിഗില എന്നുള്ള ഒരു ടൈപ്പ് ആളാണ്. അപ്പം ഞാൻ അതിനകത്തേക്ക് ഒറിഗാനോ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെപ്പർ ആഡ് ചെയ്തു, കുറച്ച് സോയ സോസ് ആഡ് ചെയ്തു. ഹെൽത്തിയിൽ നിന്നും വഴിതെറ്റി പോകാതിരിക്കാൻ വളരെ കുറച്ച് ആഡ് ചെയ്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ സ്ലോ മോഷനിൽ രണ്ട് ഷോട്ടൊക്കെ എടുക്കുക.
എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫ്ലേവറിൻ്റെ ആളാണ്. അപ്പം ഞാൻ ഇത് കഴിഞ്ഞിട്ടൊരു ഇച്ചിരി സേഷ്വാൻ സോസും കൂടെ ആഡ് ചെയ്തു. എല്ലാം വെരി ലിറ്റിൽ മാത്രം കേട്ടോ, ലൈക്ക് ഹാർഡ്ലി എ ടീസ്പൂൺ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് പയ്യെ വെജീസ് അല്ലേ, ആയോ വേവായോ എന്നൊക്കെ നോക്കി. Yes, it was fine. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഷ്രെഡ് ചെയ്ത് വെച്ച്, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറെ കുറച്ചുകൂടെ ഷ്രെഡ് ചെയ്തിട്ട്, എന്നിട്ട് എല്ലാം കുറച്ചുണ്ടായിരുന്ന പീസൊക്കെ എടുത്ത് ഞാൻ മാറ്റി. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു. നല്ല മണവും നല്ല രസമുള്ളൊരു ഹെൽത്തി, അതായത് നമുക്ക് ഇതിനകത്ത് ആ വെജിറ്റബിൾസിൻ്റെ ചിക്കൻ്റെ ഒക്കെ ഒരു വെന്ത സ്മെല്ലെന്ന് പറയുന്നത് it's a very nice smell and I love the smell of capsicum. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ക്യാപ്സിക്കൻ്റെ സ്മെൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമായിട്ടില്ലേ. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് സെറ്റായി. ഇതുപോലെ വർക്കൗട്ടും ഒക്കെ ചെയ്യുമ്പോൾ മാക്സിമം പുറത്തുനിന്ന് കഴിക്കാതെ, ഇപ്പോൾ salad തന്നെയാണെങ്കിലും പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് നമുക്കിങ്ങനെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള ടേസ്റ്റിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. എളുപ്പമാണല്ലോ, അത്ര പണിയില്ല. അപ്പം ഇങ്ങനെ ചെയ്യാൻ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
സോ ഗൈസ്, ഇതാണ് എൻ്റെ സൂപ്പർ ഹെൽത്തി എന്ന് ഞാൻ തന്നെ വിശേഷിപ്പിക്കുന്ന എൻ്റെ എന്താ പറയുക, സ്റ്റേക്കിൽ നിന്ന് തുടങ്ങി സാലഡിലേക്ക് ചെന്ന് അവസാനം ഫജീറ്റയിൽ അവസാനിച്ച, ഫജീറ്റ എന്നാന്ന് തോന്നുന്നു പറയണം, ഫജീറ്റയിൽ അവസാനിച്ച എൻ്റെ സ്വന്തം കുട്ടി. അപ്പോൾ ആക്ച്വലി എൻ്റെ ക്യാമറ സ്റ്റാൻഡൊന്നും തപ്പിയിട്ട് കിട്ടിയില്ല. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ഹെൽത്തിയാണ്. പിന്നെ അത് എനിക്കിഷ്ടമുള്ള, ഞാൻ ഇട്ടിരിക്കുന്നതൊക്കെ എനിക്കിഷ്ടമുള്ള സാധനങ്ങളാണ്. ആക്ച്വലി ഹെൽത്തി തന്നെയാണ്, നല്ല ടേസ്റ്റുമാണ്. സോ പെട്ടെന്ന് dinner ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അപ്പം ഒരുപാട് തടിയും എനിക്കില്ല, കുറച്ചൊക്കെ ഓടും ചാടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും ഗുഡ്. ഗുഡ് കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷവും നല്ല ടേസ്റ്റ് ഉണ്ട്. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും it's your Aami. Bye.
Actually ചില സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് പകുതിക്ക് വെച്ച് കൊളാക്കും, നമ്മൾ തന്നെ വിചാരിക്കില്ലേ നന്നായി കൊളായിരുന്നു. അതുപോലത്തെ ഒരു സീനായിരുന്നു ഇത്. നന്നായി എനിക്ക് സ്റ്റേക്കിൽ അവസാനിപ്പിക്കാൻ തോന്നാതിരുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഈ സാധനം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് you let me know. Tata.